Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Boby ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലേഴ്സ് ഷോറൂമിന്റെ 12-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സിനിമാ താരം സാനിയ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ലൊരു കയ്യടിയാവാം. നമ്മുടെ വാർഷികാഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചടങ്ങിനെ കുറിച്ച് അതുപോലെ തന്നെ അടുത്തതായി ഭദ്രദീപം തെളിയിക്കുന്നത് കഴിഞ്ഞ 12 വർഷക്കാലമായി നമ്മുടെ കൂടെ വിൽസൺ ജോൺ ഫാമിലിയുമാണ് നമ്മുടെ ഭദ്രദീപം തെളിയിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ സോണൽ മാനേജേഴ്സ് ആയിട്ടുള്ള ബിജു സാർ, നിഷാദ് സാർ രണ്ടുപേരെയും ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് റീജിയണൽ മാനേജേഴ്സ് ആയിട്ടുള്ള ജോപ്പോൾ ചെമ്മണ്ണൂരിന്റെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള
ചെമ്മണ്ണൂരിന്റെ പല ഷോറൂമിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും അങ്ങനെ സാധിക്കട്ടെ, നിങ്ങൾക്ക് വിളിക്കാനും തോന്നട്ടെ, എനിക്ക് വരാനും പറ്റട്ടെ. ദൈവം സഹായിച്ച് ഇന്ന് ബ്ലോക്ക് തീരെ ഉണ്ടായിരുന്നില്ല, എന്നാലും പെട്ടെന്ന് തന്നെ എത്താനും പറ്റി എനിക്ക്. സന്തോഷം എല്ലാവരും കണ്ടതിലും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിലും thank you so much.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് 1 മുതൽ 31 വരെ നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഹായ്, ഞാനിപ്പോൾ ഇരിക്കുന്നത് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറീസിന്റെ അങ്കമാലി ഷോറൂമിലെ 12-ാം വാർഷികം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഡയമണ്ടിന് പണിക്കൂലി വന്നിട്ട് 0% മാത്രമേ ഉള്ളൂ. കൂടാതെ അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഈടാക്കുന്നത്, വെറും 299 മുതൽ. ചെമ്മണ്ണൂരിന്റെ മാത്രം പ്രത്യേകതയാണ് EMI ഫെസിലിറ്റീസോടെ ജ്വല്ലറീസ് വാങ്ങിക്കാൻ പറ്റുന്നത്. ഒരു പവന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും പല പല സമ്മാനങ്ങളുണ്ട്. ബമ്പർ സമ്മാനമായിട്ട് വാഷിംഗ് മെഷീനാണ് വരുന്നത്. മൺസൂൺ BGD membership മേള ഈ മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഓഗസ്റ്റ് മന്ത് ഈ സ്കീമിൽ ചേരുന്ന കസ്റ്റമേഴ്സ് നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് foreign trip, Goa trip, Ooty trip, smart phone മുതൽ ഒട്ടനവധി ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്.
ഒരു പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ഫ്രൈ പാനും, 2 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് അപ്പച്ചട്ടിയും, 3 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് തവയും, 5 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് കുക്കറും, 10 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ബിരിയാണി പോട്ടും സൗജന്യമായി ലഭിക്കും. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായും സമ്മാനങ്ങൾ നേടാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീനും കരസ്ഥമാക്കാം. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് 299 രൂപ മുതൽ ഇവിടെ ലഭ്യമാണ്. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടും ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയില്ലാതെയും സ്വന്തമാക്കാം. ചെറിയ തുക മാത്രം അടച്ചുകൊണ്ട് 1.5 ലക്ഷം രൂപ വില വരുന്ന ഗോൾഡ് ഡയമണ്ട്സ് EMIയിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പഴയ സ്വർണ്ണാഭരണങ്ങൾ HUID മുദ്രയുള്ള 916 ആഭരണങ്ങളായി വാങ്ങാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ഇന്ന് 12-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഓരോ കസ്റ്റമറിനും ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ സ്വർണ്ണാഭരണം കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്വർണ്ണാഭരണത്തിന് ഇത്ര റേറ്റ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏതൊരു സാധാരണക്കാരനും സ്വർണ്ണാഭരണം പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കുകയാണ്. അത് EMIയിലൂടെ, അതായത് 25% അടച്ചുകൊണ്ട് പിന്നെ EMIയിലൂടെ സ്വർണ്ണാഭരണം പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെമ്മണ്ണൂരിൽ തന്നെ light weight collection, Mona Lisa collection ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിന്റെ കമ്പനി ശേഖരമാണ് നമ്മൾ ഒരുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡയമണ്ട്സിൽ നമ്മൾ സ്റ്റാർട്ടിങ് 3500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്ര കാലം നമുക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു.
പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വാർഷികത്തെക്കുറിച്ച് പറഞ്ഞതും ഈ ക്ഷണം കിട്ടിയതും. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. എന്നെ ക്ഷണിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. കൂടാതെ എല്ലാവിധ വിജയാശംസകളും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന് നേർന്നതായിട്ടുണ്ട്.
സോണൽ മാനേജർമാരായ ബിജു ജോർജ്, നിഷാദ്, റീജിയണൽ മാനേജർമാരായ ജോപോൾ, വൈശാഖൻ, ഷോറൂം മാനേജർമാരായ സന്തോഷ്, സുജിത്, സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ മാർട്ടിൻ എൽദോ, സെയിൽസ് ഓഫീസേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു.
ബോബി ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലേഴ്സ് അങ്കമാലിയുടെ 12-ാം വാർഷികമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടനവധി ഓഫറുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതായത് സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 299 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മേക്കിംഗ് ചാർജ്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിൻ്റെ നല്ലൊരു കളക്ഷനാണ് നമ്മളിവിടെ ഒരുക്കിയത്. അപ്പോൾ നമ്മൾ ഡയമണ്ട്സ് ആഭരണങ്ങളിലാണെങ്കിൽ അതിൽ 3500 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ഒരു പുതിയൊരു കൗണ്ടറിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയുണ്ടായി. മൊണാലിസ കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ബ്രാൻഡാണ് മൊണാലിസ. അതിൽ ലൈറ്റ് വെയ്റ്റ് നെക്ലേസുകൾ 2 ഗ്രാം 3 ഗ്രാം വരുന്ന നെക്ലേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ നല്ല കമ്പനി ശേഖരമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ അങ്കമാലി ചെമ്മണ്ണൂരിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നമ്മൾ ഒരു പവൻ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൈ പാനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 പവൻ അപ്പച്ചട്ടി, 3 പവൻ എന്ന് പറഞ്ഞ തവ, പിന്നെ അതുപോലെ 5 പവന് കുക്കർ, 10 പവന് ബിരിയാണി പോട്ട്. ഇത് കഴിഞ്ഞില്ല, ബമ്പർ സമ്മാനമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 0% ആണ് പണിക്കൂലി നമ്മൾ ഈടാക്കുന്നത്. പ്രീഷ്യസ് ആഭരണങ്ങൾക്ക് 50% വരെ നമ്മൾ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണാഭരണം വാങ്ങിക്കാനുള്ള ഒരു അവസരം, അതായത് ഏതൊരു കസ്റ്റമറിനും സാധാരണക്കാരന് സ്വർണം വാങ്ങിക്കാൻ വേണ്ടി EMI facility നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മൾ എത്ര പവനാണ്, 4 ഗ്രാം മുതൽ 2 പവൻ വരെയാണ് നമ്മൾ EMI ആയിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ 25% ആണ് നമ്മൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. ബാക്കി നമുക്ക് 3 മാസം, 6 മാസം, 9 മാസം, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തവണ വ്യവസ്ഥകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം EMIയിലൂടെ സ്വർണ്ണാഭരണം കരസ്ഥമാക്കാനുള്ള അവസരമുണ്ട്. 12 വർഷമായി നമുക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും അങ്കമാലിയിലെ എല്ലാ ഉപഭോക്താക്കളോടും നന്ദി പറയുന്നു. ജയ് ചെമ്മണ്ണൂർ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.